ADGP എം.ആർ അജിത് കുമാറിനെതിരായ pv anwar MLAയുടെ ആരോപണത്തിൽ മുഖ്യമന്ത്രി റിപ്പോർട്ട് തേടി. സംസ്ഥാന പോലീസ് മേധാവിയോടാണ് റിപ്പോർട്ട് തേടിയത്. മലപ്പുറം ക്യാമ്പ് ഓഫീസിലെ മരമുറി അന്വേഷിക്കാൻ ഇന്ന് ചേർന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗത്തിൽ തീരുമാനമായി. വിവരങ്ങൾ ഹരിമോഹൻ നൽകും. ഹരി, വിശദാംശം.
അജി, ADGPക്കെതിരെ ഒരു ഭരണകക്ഷി MLA ഉയർത്തിയ ആരോപണങ്ങൾ ഇനിയും കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി നേരിട്ട് ഇതിന്റെ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. അതായത് pv anwar ഉയർത്തിവിട്ട ആരോപണങ്ങളിൽ ഉള്ള നിജസ്ഥിതി സംസ്ഥാന പോലീസ് മേധാവി റിപ്പോർട്ടായി സമർപ്പിക്കണമെന്നുള്ളതാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്നലെയൊക്കെ തന്നെ ADGPക്കെതിരെ ആദ്യഘട്ടത്തിൽ സുജിത് ദാസും അതിനെ തുടർന്ന് pv അൻവറും ഉയർത്തിയ ആരോപണങ്ങളിൽ തൽക്കാലം നടപടി വേണ്ട, ഇടപെടേണ്ടതില്ല, അത് ആളിക്കത്തിക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാടിലായിരുന്നു സർക്കാർ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ചെറിയ ആരോപണമായിരുന്നില്ല pv anwar ഉയർത്തിയത്. 1.5 മണിക്കൂറോളം വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് ADGPയെ മാത്രം കേന്ദ്രീകരിച്ച് നടത്തിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്താൻ വേണ്ടി സർക്കാരിനെ പ്രേരിപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിയിൽ നിന്ന് മുഖ്യമന്ത്രി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മരമുറി കേസും അന്വേഷിക്കണം, അല്ലെങ്കിൽ മരമുറിയുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുള്ള പരാതികളും അന്വേഷിക്കണം എന്നുള്ളൊരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ തൃശൂർ റേഞ്ച് DIGക്ക് അതുമായി ബന്ധപ്പെട്ട പരാതികൾ കൈമാറിയിട്ടുണ്ടോ, ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണം എന്നുള്ളതാണ് സംസ്ഥാന പോലീസ് മേധാവി നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിനു വേണമെങ്കിൽ മറ്റ് അന്വേഷണ സംഘങ്ങളെ രൂപീകരിക്കാനുള്ള അധികാരവും തൃശൂർ റേഞ്ച് DIG ആയ തോംസൺ ജോസിന് നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. മറ്റ് ആരോപണങ്ങൾ, അതായത് സുജിത് ദാസും ADGPയും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിൽ ഉയർന്ന മറ്റ് ആരോപണങ്ങളും അന്വേഷിക്കാനുള്ള നീക്കം ഉണ്ടാകുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. എന്തായാലും ഇന്ന് pv anwar വാർത്താ സമ്മേളനം വിളിച്ചതിന് തൊട്ടുപുറകെ തന്നെ അടിയന്തരമായിട്ട് പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരുടെ ഓൺലൈൻ യോഗം ചേരുകയുമുണ്ടായി. ആ ഓൺലൈൻ യോഗത്തിലാണ് ഈ മരമുറി അന്വേഷിക്കാൻ വേണ്ടി ഉള്ള ചുമതല തൃശൂർ റേഞ്ച് DIGക്ക് നൽകിയത്. ഇനിയിപ്പോൾ DGPയുടെ റിപ്പോർട്ട് അനുസരിച്ചിരിക്കും ADGPക്കെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ എന്ത് നടപടി സ്വീകരിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിക്കുക. പക്ഷെ അതേസമയം തന്നെ ADGP മുഖ്യമന്ത്രിക്കടക്കം ഒരു പരാതി നൽകിയിരുന്നു pv anwar MLAക്കെതിരെ തനിക്കെതിരെ നടത്തിയ പരാമർശങ്ങളിൽ. പക്ഷെ അതിലിപ്പോൾ തൽക്കാലം നടപടി വേണ്ട എന്നുള്ള നിലപാടിൽ തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അതിൽ ഇതേവരെ ഒരു തരത്തിലുള്ള പ്രതികരണങ്ങളോ മറുപടികളോ നടപടികളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ നിലവിലെ ADGPയുടെ വിഷയത്തിലുള്ള റിപ്പോർട്ടും മരമുറി കേസിലെ അന്വേഷണവും മാത്രമാണ് തീരുമാനമായിരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ ഉടൻ തന്നെ സർക്കാർ ഒരു നിലപാടെടുക്കും എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ പ്രതീക്ഷിക്കാൻ കഴിയുക. എന്തായാലും ഇന്നത്തെ യോഗം കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ നാളെ ഒരുപക്ഷെ യോഗം ചേരാനുള്ള സാധ്യത കൂടി ഉണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. അങ്ങനെ യോഗം ചേർന്നാൽ അതിനകത്തും സുപ്രധാനമായ മറ്റെന്തെങ്കിലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിനിടയിൽ സുജിത് ദാസിനെതിരായിട്ടുള്ള നടപടികൾ എന്ത് വേണമെന്നുള്ളതും പോലീസ് ആലോചിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നിലവിൽ വകുപ്പ് തല അന്വേഷണം നടക്കുന്നുണ്ട്. ആ വകുപ്പ് തല അന്വേഷണത്തിന് റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം ഈ സസ്പെൻഷൻ നടപടി എന്തായാലും വേണ്ട എന്ന് തീരുമാനിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ സ്ഥലം മാറ്റം ആകാം എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ ആലോചിച്ച് വെച്ചിരിക്കുന്നത് ആഭ്യന്തര വകുപ്പ്. സ്ഥലമാറ്റം എന്ന് പറയുമ്പോൾ നിലവിൽ ക്രമസമാധാന ചുമതലയാണ് ഈ സുജിത് ദാസിനുള്ളത്. അതായത് പത്തനംതിട്ട SP ആണ്. ആ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി മറ്റെങ്ങോട്ടെങ്കിലും സ്ഥലം മാറ്റാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കടക്കാനാണ് സാധ്യതയുള്ളത്. തൽക്കാലം സസ്പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്ക് സുജിത് ദാസിനെതിരെ കടന്നു കഴിഞ്ഞാൽ ADGPക്കെതിരെ അടക്കം നടപടി വേണ്ടി വരുമെന്നുള്ള ഒരു പ്രതിരോധത്തിലാണ് ഇപ്പോൾ നിലവിൽ സർക്കാർ നിൽക്കുന്നത്.
ശരി.
കാരണം രണ്ടുപേർക്കുമെതിരെ ആരോപണം ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരാൾക്കെതിരെ സസ്പെൻഷൻ നടപടി എടുത്തു കഴിഞ്ഞാൽ അത് വലിയൊരു ആക്ഷേപത്തിന് വഴിവെക്കും. പ്രത്യേകിച്ച് IPS association അടക്കം ഈ വിഷയത്തിൽ കടുത്ത അതൃപ്തിയിലാണെന്നുള്ളതാണ് അറിയുന്നത്. ഇവർ നേരിട്ട് മുഖ്യമന്ത്രി അതൃപ്തി അറിയിക്കും എന്നുള്ളത് കൂടി നമ്മൾ അറിയുന്നുണ്ട്. ഇതിനിടയിൽ pv anwar നേരത്തെ ഇപ്പോഴത്തെ മലപ്പുറം SP ആയ ശശിധരനെതിരെ ഉന്നയിച്ച ചില ആരോപണങ്ങൾ അല്ലെങ്കിൽ നടത്തിയ ചില പരാമർശങ്ങളുണ്ട്. അതിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ വേണ്ടി IPS association തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഉയർന്ന സ്ഥിതിക്ക് PV അൻവറിനെതിരെ തൽക്കാലം നീങ്ങേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് IPS അസോസിയേഷനും എത്തിയിട്ടുണ്ട്.
ശരി.
അതുകൊണ്ട് നിലവിൽ ഈ pv anwar ഉയർത്തിവിട്ട ADGPക്കെതിരായ ആരോപണമായിരിക്കും ഏറ്റവും പ്രധാനമായിട്ട് തീരുമാനമെടുക്കാൻ വേണ്ടി ഉള്ള ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചേരുക. എന്തായാലും നിലവിൽ മരമുറി അന്വേഷണവും ADGPക്കെതിരായിട്ടുള്ള റിപ്പോർട്ടും ആണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. അജി.